ഒരു വിത്തിന് എങ്ങനെയായാലും ഒരു 15 രൂപയിൽ കുറയാതെ കിട്ടും. അപ്പോൾ നമുക്കൊരു 10 വിത്ത് വിറ്റാൽ തന്നെ 150 രൂപ ഒരു വാഴയിൽ നിന്ന് നമുക്ക് കുലയ്ക്ക് പുറമെ നമുക്ക് ലഭിക്കും. പിന്നെ നമ്മൾ പിണ്ടിപ്പുഴ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ഗ്രാം ഗന്ധകം അല്ലെങ്കിൽ സൾഫർ കലക്കി ഇതേപോലെ തന്നെ വാഴയ്ക്ക് താഴെ നിന്ന് മുകളിൽ വരെ ഇങ്ങനെ കംപ്ലീറ്റ് ഇലയിലും കംപ്ലീറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നമ്മളിതിൻ്റെ പിണ്ടിയൽ വീഴ പിന്നെ അതിൻ്റെ തടിയൽ വീഴാവുന്ന ഭാഗത്ത് താഴെ നിന്ന് മുകളിലോട്ട് കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് ഒരു പരിധി വരെ ഇത് അങ്ങനെ പിണ്ടിപ്പുഴുവിൻ്റെ ഒരു സംരക്ഷണം ഈ മരുന്നൊഴിച്ചാൽ കിട്ടുന്നുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ കീടനാശിനിയാണ്. അത് സിസ്റ്റമിക് പോയ്സൺ ഏതാണേലും നമുക്ക്